Tirupati laddu വിവാദത്തിന് പിന്നാലെ ക്ഷേത്രങ്ങളിൽ വഴിപാടായി മധുര പലഹാരങ്ങൾ നൽകേണ്ടെന്ന തീരുമാനവുമായി ക്ഷേത്രങ്ങൾ. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലെ ക്ഷേത്രങ്ങളാണ് ഇത്തരത്തിലുള്ള തീരുമാനവുമായി രംഗത്തെത്തിയത്. നിലവിൽ പ്രസാദമായി നൽകിക്കൊണ്ടിരിക്കുന്ന പേട, ലഡു എന്നിവയ്ക്ക് പകരം പൂക്കൾ, തേങ്ങ, പഴങ്ങൾ എന്നിവ നൽകാനാണ് നിർദ്ദേശം. ശ്രീ മൻകാമേശ്വർ മഹാദേവ ക്ഷേത്രം, അലോപ് ശങ്കരി ദേവീ ക്ഷേത്രം, ബഡേ ഹനുമാൻ ക്ഷേത്രം എന്നിവിടങ്ങളിലെ ക്ഷേത്ര കമ്മിറ്റികളാണ് പുതിയ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇനി മുതൽ ഭക്തർ ദേവതകൾക്ക് വഴിപാടായി മധുര പലഹാരങ്ങൾ സമർപ്പിക്കേണ്ടതില്ലെന്നും പകരം തേങ്ങ, ഫലവർഗ്ഗങ്ങൾ, ഡ്രൈ ഫ്രൂട്ട്സ്, ഏലക്ക എന്നിവ ഉപയോഗിക്കാൻ തീരുമാനിച്ചതായും പ്രയാഗ്രാജിലെ പ്രശസ്തമായ ലളിതാ ദേവീ ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതൻ മുറാദ് മിശ്ര പറഞ്ഞു. ഭക്തർക്ക് മായമില്ലാത്ത മധുര പലഹാരങ്ങൾ ലഭ്യമാക്കുന്നതിന് ക്ഷേത്ര പരിസരത്ത് തന്നെ കടകൾ തുറക്കാൻ പദ്ധതിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ക്ഷേത്രത്തിന് പുറത്തുള്ള മധുര പലഹാരങ്ങളുടെ സാമ്പിൾ പരിശോധിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്താൻ ജില്ലാ മജിസ്ട്രേറ്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ പരിശോധന നടക്കുന്നതുവരെ മധുര പലഹാരങ്ങൾ വഴിപാടായി സ്വീകരിക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇടനാഴിയുടെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാലുടൻ ക്ഷേത്രത്തിനുള്ള പ്രസാദം ഉണ്ടാക്കുന്നതിനെപ്പറ്റി ആലോചിക്കുകയാണെന്ന് ബഡേ ഹനുമാൻ ക്ഷേത്ര തലവൻ മഹന്ത് ബർബീൻ ഗിരി പറഞ്ഞു. സക്നൌവിലെ മങ്കാമഹേശ്വർ ക്ഷേത്രത്തിൽ പുറത്തുനിന്ന് വാങ്ങുന്ന പ്രസാദം നിരോധിച്ച നീക്കത്തിന് പിന്നാലെയാണ് ഈ തീരുമാനം. തിരുപ്പതി വെങ്കിടേശ്വര ക്ഷേത്രത്തിൽ പ്രസാദമായി വിളമ്പുന്ന ladoo ഉണ്ടാക്കുന്നത് മൃഗക്കൊഴുപ്പുകൊണ്ടാണെന്ന ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുവിന്റെ പ്രസ്താവനയാണ് വിവാദമായത്. മൃഗക്കൊഴുപ്പും ഗുണനിലവാരമില്ലാത്ത ചേരുവകളും ഉപയോഗിച്ചാണ് പ്രസിദ്ധമായ തിരുപ്പതി ലഡു ഉണ്ടാക്കിയിരുന്നതെന്നും YSR Congress നേതാവ് ജഗൻമോഹൻ റെഡ്ഡി മുഖ്യമന്ത്രിയായിരുന്ന കാലയളവിലാണ് ഇത്തരത്തിൽ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചതെന്നുമായിരുന്നു നായിഡുവിന്റെ ആരോപണം. അതേസമയം ലഡു ഉണ്ടാക്കാനുള്ള നെയ്യ് നൽകി വന്ന കമ്പനികളെ ഒഴിവാക്കി KMFന്റെ നന്ദിനി നെയ്യ് മാത്രം ഉപയോഗിക്കാൻ തിരുമല തിരുപ്പതി ദേവസ്ഥാനം തീരുമാനിച്ചു. തിരുപ്പതി ദേവസ്ഥാനം മിൽക്ക് ഫെഡറേഷനെ അറിയിച്ചതോടെ നന്ദിനി നെയ്യ് വലിയ അളവിൽ തിരുപ്പതിയിലേക്ക് അയച്ചു തുടങ്ങി. തിരുപ്പതി ലഡു ഉണ്ടാക്കാൻ 2013 മുതൽ 2019 വരെ നന്ദിനി നെയ്യ് ഉപയോഗിച്ചിരുന്നു. പിന്നീടുള്ള വർഷങ്ങളിൽ ടെൻഡർ നേടാൻ KMFനായില്ല. 3 മാസത്തേക്ക് 350 ടൺ നെയ്യ് നൽകാനാണ് ദേവസ്ഥാനം ആവശ്യപ്പെട്ടത്. ആവശ്യത്തിനായുള്ള നെയ്യ് നീക്കിയിരിപ്പുണ്ടെന്നും ഫെഡറേഷൻ അഭിമാനകരമായ നിമിഷമാണിതെന്നും ചെയർമാൻ ഭീമാ നായക് പറഞ്ഞു. കർണാടകത്തിലെ ക്ഷീരോത്പാദകരുടെ സഹകരണ ഫെഡറേഷനാണ് KMF. Nandini ബ്രാൻഡിൽ ഇറക്കുന്ന പാൽ, തൈര്, നെയ്യ്, വെണ്ണ, ഐസ്ക്രീം, ചോക്ലേറ്റ് തുടങ്ങിയവ കർണാടകത്തിന് പുറത്തേക്കും പോകുന്നുണ്ട്. തിരുപ്പതി ക്ഷേത്രത്തിൽ ladoo നിർമ്മാണത്തിനുപയോഗിച്ച നെയ്യ് വിതരണം ചെയ്ത ഡിണ്ടിഗൽ AR dairy foods എന്ന കമ്പനിക്കെതിരെ പോലീസ് കേസെടുത്തു. ladoo തയ്യാറാക്കാൻ മൃഗക്കൊഴുപ്പും നിലവാരം കുറഞ്ഞ ചേരുവകളും ഉപയോഗിച്ചെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. പരിശോധനാ റിപ്പോർട്ട് ഇല്ലാതെയാണ് നെയ്യ് വിതരണം ചെയ്തതെന്ന തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന്റെ പരാതിയിൽ മതവിശ്വാസം വ്രണപ്പെടുത്തിയതിനുൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. News desk, Keralakaumudi.